Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിലെ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് അടിപൊളി സൂപ്പർ 8XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ബിറ്റുകളാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. വളരെ ഒതുങ്ങിയ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ 8XL വരെ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് അധികം കൂടുതൽ തടി തോന്നാത്ത വിധത്തിലുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതാ കണ്ടില്ലേ, ഇതുവരെ വീതിയുണ്ട്. ഏകദേശം 8XL വരെ വീതിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കാണ് വരുന്നത്. കംപ്ലീറ്റ് മിറർ വർക്കും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നിങ്ങൾക്ക് ഏത് പാർട്ടിക്കും അനുയോജ്യമായിട്ട് ഏത് പാർട്ടിക്കും നിങ്ങൾക്ക് ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്. ഇതിന്റെ താഴെയാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം കേട്ടോ. സ്ലീവ് ഈ ഡിസൈനിലാണ് സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചിനോൺ മെറ്റീരിയൽ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഷോളിലും കംപ്ലീറ്റ് ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കും മിറർ വർക്കും ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 8XL എത്ര പ്ലസ് സൈസുകാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 2790, 2790 മാത്രമാണ്. കാരണം ഇതൊക്കെ 3286 മുമ്പ് വന്ന സാധനമാണ്.
ഈ വന്ന സാധനമായിരുന്നു.
ഇപ്പൊ വരുന്നുള്ളത് 2790-നാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ് കേട്ടോ, സന്തൂണ്. അതില് ഇതില് ലൈനിങ് കൂടി ഇതിൽ തന്നെ വരുന്നുണ്ട്.
ബാക്കിൽ പ്രിന്റ് ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഇതിന്റെ ബാക്ക് പ്രിന്റ് ഉണ്ട്, ബാക്ക് പ്ലെയിൻ അല്ല. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് എങ്ങനെയാണ് കേട്ടോ. സ്ലീവ് താഴെയാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സൂപ്പർ മെറ്റീരിയൽ, നല്ല നീളം വീതിയുള്ള ഏകദേശം 8XL അതിലും കൂടുതൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പ്ലസ് സൈസുകാർക്ക് നല്ലൊരു സന്തോഷ വാർത്തയാണിത്. പ്ലസ് സൈസുകാർക്ക് അധികം മെറ്റീരിയൽ കിട്ടാനില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ്. എല്ലാവരും റിക്വസ്റ്റ് പ്ലസ് സൈസുകാർക്കുള്ള മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള പ്യൂർ ചിനോൺ ഷോൾ തന്നെയാണ്. ഉള്ളിൽ കാണാത്ത ഷോളാണ്, തലയിൽ നിൽക്കുന്ന ഷോളാണ്. നല്ല സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2790, 2790 മാത്രമാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അടിപൊളി പ്യൂർ ചിനോണിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല കളർ ചാർട്ടാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സെന്റർ കൺസോളൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡിൽ ദാമലിലും അതേപോലെ തന്നെ നല്ലൊരു വർക്ക് വരുന്നത്. ഫുള്ള് മിറർ സ്റ്റോൺ ഡിസൈനാണ്. കംപ്ലീറ്റ് ഒരു ഡിസൈനർ കളക്ഷൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ്. സൂപ്പർ സ്ലീവാണ്. നല്ല മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നിങ്ങൾക്ക് ഏത് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പാർട്ടി വെയർ ആണ്. കണ്ടില്ലേ, സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും 2790 മാത്രമാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ കൺസോളാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ താഴെ ദാമലിൽ നല്ലൊരു ഹാൻഡ് വർക്കും കൂടി വരുന്നുണ്ട് ഇവിടെ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവ് ഇതാണ്, നല്ല ഭംഗിയുള്ള സ്ലീവാണ്. 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്. ഒരു രക്ഷയില്ലാത്ത ഷോളാണ് കേട്ടോ. ഷോളും ഫുള്ളായിട്ട് വരുന്നുള്ളത് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുമാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല വീതിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇത് പ്രൈസ് വരുന്നത് വെറും 2790 മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. വാവ്, പുതിയൊരു പാറ്റേൺ ആണ് കേട്ടോ.
ഒരു പുതിയ പാറ്റേൺ.
നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നല്ലൊരു ഡാർക്ക് പിങ്കും അതേപോലെ തന്നെ ബേജ് കളറും ഒരു കോമ്പിയാണ്. നല്ല ഭംഗിയുള്ള ബേജും ഡാർക്ക് കളറും ഒരു കോമ്പിയാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക.
ഫുള്ള് കുഞ്ഞ് സ്റ്റോണുകളുണ്ട് അല്ലേ?
ആ കംപ്ലീറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ആണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ഡിസൈൻ ആണ്.
മിററും
ബാക്കിലും പ്രിന്റ് ഉണ്ട്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്, ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. വാവ്, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു ക്ലാസ് ഡിസൈൻ ആണ്. അടിപൊളി ഒരു ക്ലാസിക് ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2790 മാത്രമാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. വാവ്, ഇത് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോപ്പിയാണ്. ഒരു ബ്ലാക്ക് ഗ്രീന് പിന്നെ ഒരു ലൈറ്റ് പിസ്ത, ഇങ്ങനെ ഒരു എന്താ ഒരു ലൈറ്റിൽ നിന്ന് ഡാർക്കായി ഇങ്ങനെ പോവാണ്.
അതിങ്ങനെ ഡാർക്ക് ഇങ്ങനെ അടയൊക്കെ എത്രത്തോളം ഡാർക്ക് കൂടി വരും.
അതായത് ലൈറ്റ് പിസ്ത എന്ന് തുടങ്ങി ഡാർക്ക് പിസ്തയായി ഗ്രീനായി ബ്ലാക്കായി. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ബാക്കിലും അതേപോലെ തന്നെ പ്രിന്റ് ഉണ്ട്, പ്ലെയിൻ അല്ല. ഇതാണ് ബാക്ക് പ്രിന്റ്. അതേപോലെ തന്നെ നല്ല ഒരു ബ്ലാക്ക് കളറ് പാന്റും അതേപോലെ തന്നെ ലൈനിങ്ങും ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള അടിപൊളി സ്ലീവാണ്. കണ്ടില്ലേ, സൂപ്പർ സ്ലീവാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. കംപ്ലീറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റോണും അതേപോലെ തന്നെ മിററും വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്.
അതിന്റെ ഷോൾ അതിലേറെ ഒന്നും പറയാനില്ല.
ഷോള് അതിലും ഭംഗി. ഷോള് ഒന്നും പറയാനില്ല, അടിപൊളി ഷോളാണ്. അയ്യവ, ഇതിനടിയായിരിക്കും കേട്ടോ.
ഒരൊറ്റ ലഹള. ആ,
വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, കാരണം ഇതൊന്നും അധിക സമയം ഉണ്ടാവില്ല. ഇതൊക്കെ വിത്തിൻ മിനിറ്റുകൾക്കകം തീരും ഞങ്ങൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഏകദേശം 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 2790 മാത്രമാണ്. സൂപ്പർ ഡിസൈൻ ആണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. മസ്റ്റേർഡ് കളറാണ്. ഒരു കണ്ണിൽ കുത്തുന്ന യെല്ലോ അല്ല, ഒരു നല്ലൊരു ഡാർക്ക് മസ്റ്റേർഡ് പോലെ യെല്ലോ ആണ്.
ഇത് മാമ്പഴ യെല്ലോ ആണ്.
നല്ല ഭംഗിയുള്ള, കണ്ടില്ലേ, ഡാർക്ക് ലൈറ്റ് ആയിട്ട് പോകുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
മാംഗോ.
സൂപ്പർ ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക, ഇതാണ് ഇതിന്റെ കൈ വരിക, സ്ലീവ് വരിക. പിന്നെ നല്ല ഭംഗിയുള്ള സൂപ്പർ ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ ഫുള്ള് മിറർ വർക്കുമാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. സൂപ്പർ നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഷോളിലും കംപ്ലീറ്റ് വർക്കാണ്. ഫുള്ളായിട്ട് ചെറിയ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഒറിജിനൽ മിററാണ്.
പ്ലസ് സൈസുകാർക്ക് പ്രത്യേകിച്ച് ഇതുപോലെ മെറ്റീരിയൽ കിട്ടൽ വളരെ കുറവാണ്. അപ്പോൾ ഇത് സ്പെഷ്യലായിട്ട് പ്ലസ് സൈസുകാർക്ക് കൊണ്ടുവന്നതാണ്. 8XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും 2790 മാത്രമാണ്. മുമ്പ് ഇത് 3286-നൊക്കെ വന്നതാണ്, ഇപ്പൊ വില കുറച്ച് വന്നതാണ്. 2790 മാത്രമാണ് വില വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. സൂപ്പർ ബ്ലാക്ക് ആണ്. നല്ല നല്ല അടിപൊളി ബ്ലാക്ക് കളറാണ്. നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു സ്ട്രൈപ്പ് ഡിസൈനാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരിക. ഒരു ക്ലാസ് ഡിസൈനാണ് കേട്ടോ. ഒരു ക്ലാസിക് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്.
ഇതിൻ്റെ ഷോളും പറയാനുണ്ട്.
ഷോളും ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. കണ്ടില്ലേ? വാവ്.
സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ ആവും.
യെസ്, നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ, ഏതെടുക്കണം തന്നെ കൺഫ്യൂഷൻ. അത്രയും ഭംഗിയുള്ള ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നല്ല ഭംഗിയുള്ള എല്ലാ ഡിസൈനും സൂപ്പറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കും സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പ്രൈസ് വരുന്ന വെറും 2790 മാത്രമാണ്. 8XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മോഡൽ, ലാസ്റ്റ് മോഡൽ. നേരത്തെ കാണിച്ച യെല്ലോ പോലല്ല, ഇതും കുറച്ചും കൂടി ഡിഫറൻസ് ഉള്ള യെല്ലോ ആണ്.
വ്യത്യാസമുണ്ട്, ഡിസൈനിൽ വ്യത്യാസമുണ്ട്.
കണ്ടില്ലേ? നേരത്തെ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്ക് കോമ്പിയാണ്, ഇത് വേറൊരു ഡിസൈൻ ആണ്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ ഒരു ബേജ് യെല്ലോ കോമ്പിയാണ്. നല്ല ഭംഗിയുള്ള സ്ലീവ് ഡിസൈൻ ഉണ്ട് ഇതിൽ. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല പ്യൂർ ചിനോണ്, സോഫ്റ്റ് ചിനോൺ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. കണ്ടില്ലേ? ഷോളിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും 2790 മാത്രമാണ്. അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ റിപ്ലൈ തരും. അപ്പൊ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.